പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ ഡിജിറ്റൽ ഫെസ്റ്റ് റോബോട്ടിക് എക്സ്പോ ഫെബ്രുവരി ഇരുപതിന് നടക്കും. വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായാണ് ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ടെക് പ്രൊജക്ട് എക്സ്പോ അവതരണം, കോഡിംഗ്, ഡിസൈനിംഗ് കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നാം ക്ലാസ് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന കാലയളവിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യമാക്കിയാണ് പരിപാടി. മുപ്പതോളം സ്കൂളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റ് ഹിലാൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കുക്കു റോബോട്ട് ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഇരുപത്തിനാലിന് Star Matrix origami fashion show, കൂടാതെ സംഗീതം, നൃത്തം, നാടകം, സംവാദങ്ങൾ തുടങ്ങിയവയുണ്ടാകുമെന്ന് school manager Johnson Mathew, principal Deepa O T, vice principal Prajitha T Ashraf, A M Shoukath Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹിലാൽ പബ്ലിക് സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പുതിയ സർപ്രൈസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹിലാൽ പബ്ലിക് സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിജിറ്റൽ ഫെസ്റ്റ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ഹിലാൽ പബ്ലിക് സ്കൂളിൽ തന്നെ കുട്ടികൾ നിർമ്മിച്ച കുക്കു എന്ന റോബോട്ടാണ്. അത് കറക്റ്റ് തികച്ചും ponnani യെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയായിരിക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് സ്കൂളിൽ കുട്ടികൾക്ക് റോബോട്ടിക് സ്റ്റഡിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലുള്ള ട്രെയിനിങ്ങും ഡിജിറ്റലൈസ് ചെയ്തുള്ള ഈ യുഗത്തിൽ ഏറ്റവും പ്രയോജനപ്രദമാണെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇത് ഏറ്റവും ഭംഗിയായിട്ട് സ്റ്റാർ മാട്രിക്സ് ത്രീ സീറോ എന്ന പേരിൽ ഈ പ്രോഗ്രാം ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. വരുന്ന ഇരുപതാം തീയതി, ഫെബ്രുവരി ഫെബ്രുവരി ഇരുപതാം തീയതി സ്കൂളിലെ ക്യാമ്പസിൽ ഈ എക്സിബിഷൻ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ആ, കുട്ടികൾക്കുള്ള വിവിധങ്ങളായ ഗെയിംസും കോമ്പറ്റീഷനും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഏകദേശം മുപ്പതോളം ആ, സ്കൂളുകളിൽ നിന്നുള്ള ആളുകളെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ല പേരൻസിൻ്റെയും കുട്ടികളുടെയും പ്രാതിനിധ്യം ഞങ്ങൾ ഈ എക്സിബിഷനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.